മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് പോലും സോളാർ കേസിലെ ചീഞ്ഞുനാറുന്ന ആരോപണത്തിൽ അന്വേഷണം നടത്തിയ നേതാവാണ് ഇന്നത്തെ കേരള മുഖ്യമന്ത്രി pinarayi vijayan. കോടതി കേസ് തോട്ടിലെറിഞ്ഞെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഇക്കാര്യം ഒരിക്കലും മറക്കാൻ കഴിയാത്ത കാര്യമായി നിലകൊള്ളുന്നുണ്ട്. രാഷ്ട്രീയമായി pinarayi vijayan നടത്തിയ വേട്ടയാടലായിരുന്നു സോളാറിലെ നികൃഷ്ടമായ ആരോപണത്തിലെയും അന്വേഷണം. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിന് അനുകൂലമായ വികാരത്തെ മുതലെടുക്കാനുള്ള ശ്രമങ്ങൾ കുറച്ചു കാലമായി കോൺഗ്രസ് നടത്തുന്നുണ്ട്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തിയ ചാണ്ടി ഉമ്മന്റെ നടപടി ശരിക്കും കോൺഗ്രസുകാരെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. വേട്ടക്കാരനെ പുകഴ്ത്തിയ ചാണ്ടി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന ചോദ്യമാണ് വിവിധ കോണുകളിൽ നിന്നും ശക്തമായി ഉയരുന്നത്. ഏറ്റവും ഒടുവിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന വേദിയിൽ പോലും ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒരു വാക്ക് പറയാത്ത നേതാവാണ് പിണറായി. ഉമ്മൻചാണ്ടിയുടെ നേട്ടം സ്വന്തം പേരിലാക്കാൻ ശ്രമിക്കുന്ന നേതാവ്. ഈ പശ്ചാത്തലത്തിലാണ് ചാണ്ടി ഉമ്മന്റെ പിണറായി സ്തുതി ഉണ്ടായിരിക്കുന്നത്. ഒരാളെ തിരിച്ചറിയുന്നത് ബുദ്ധിമുട്ട് വരുന്ന സമയത്താണ്. ഉമ്മൻചാണ്ടി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ മുഖ്യമന്ത്രി പ്രത്യേക താൽപര്യം കാണിച്ച് അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് ഇടപെടലുകൾ നടത്തി. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും വ്യക്തിപരമായ അടുപ്പം ഏറെ ഉണ്ടായിരുന്നവരായിരുന്നു പിണറായി വിജയനും ഉമ്മൻചാണ്ടിയെന്നും എന്നാണ് chandy oommen പറഞ്ഞത്. ചാണ്ടിയുടെ ഈ പുകഴ്ത്തലാണ് കോൺഗ്രസ് നേതാക്കളെ അമർഷത്തിലാക്കിയിരിക്കുന്നത്. ചാണ്ടിക്കെതിരെ സൈബറിടങ്ങളിലും കോൺഗ്രസുകാരുടെ രോഷം അണപൊട്ടുകയാണ്. ഉമ്മൻചാണ്ടിയെ ഇത്രയും ദ്രോഹിച്ച വ്യക്തിയെ എങ്ങനെ പുകഴ്ത്താൻ സാധിക്കുന്നു എന്നാണ് ചോദ്യം. കോൺഗ്രസ് അനുകൂലിയായ മുതിർന്ന അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടം ചാണ്ടി ഉമ്മന് ഇക്കാര്യത്തിൽ ഒരു തുറന്ന കത്തെഴുതി. ഒരു വിഭാഗം നേതാക്കളുടെ നാവാണ് അദ്ദേഹത്തിന്റെ കത്തിലെന്നാണ് ചാണ്ടി ഉമ്മനെ പിന്തുണയ്ക്കുന്നവർ കരുതുന്നത്. പിണറായി ഉമ്മൻചാണ്ടിയെ ദ്രോഹിച്ചത് എടുത്തു പറഞ്ഞാണ് ജോർജ് പൂന്തോട്ടത്തിന്റെ വിമർശനം. ഉമ്മൻചാണ്ടിയെ ഏറ്റവും അധികം പീഡിപ്പിച്ചത് പിണറായി വിജയനാണ്. ഇത്രയും അൺപോപ്പുലറായ ജനവിരുദ്ധനായ ഒരു മുഖ്യമന്ത്രിയെ പ്രശംസിക്കാൻ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനം തെരഞ്ഞെടുക്കരുതായിരുന്നു. ഫലത്തിൽ ഉമ്മൻചാണ്ടിയെ ലൈംഗിക പീഡനക്കേസിൽ കുടുക്കി പീഡിപ്പിച്ച പിണറായി വിജയന്റെ നടപടിയെ പിന്താങ്ങുന്നത് പോലെയായി ചാണ്ടി ഉമ്മന്റെ നീക്കങ്ങളെന്നാണ് ജോർജ് പൂന്തോട്ടം വ്യക്തമാക്കിയത്. അദ്ദേഹത്തിന്റെ കത്തിങ്ങനെ: പ്രിയ chandy oommen, അങ്ങയുടെ പിതാവിന്റെ ഒന്നാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് വച്ച് നടന്ന ചടങ്ങിൽ താങ്കൾ നടത്തിയ വികാരപരമായ പ്രസംഗം കേൾക്കുവാൻ ഇടയായി. ആ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിയോട് കാണിച്ചിരുന്ന ആദരവും കരുതലും പ്രത്യേകമായി പരാമർശിക്കുകയുണ്ടായി. ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ജീവിതശുദ്ധിക്കെതിരെ ആരോപണമുന്നയിച്ചപ്പോൾ കേന്ദ്ര ഏജൻസിയായ സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിച്ച് പ്രസ്തുത ആരോപണം സത്യവിരുദ്ധമായിരുന്നു എന്ന് തെളിയിക്കുന്നതിനാണ് സി ബി ഐയെ പരാതിക്കാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചത് എന്നും അപ്രകാരമുള്ള അന്വേഷണം വഴി താങ്കളുടെ പിതാവിന്റെ ജീവിതശുദ്ധി തെളിയിക്കുന്നതിന് അന്വേഷണമിട്ട് സഹായിച്ച ആളാണ് ശ്രീ പിണറായി വിജയനെന്നും നിങ്ങൾ പറഞ്ഞില്ലല്ലോ എന്ന് തോന്നിപ്പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്.